ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പോത്തോസ് ചെടികൾ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതേപോലെ പോത്തോസ് ചെടികൾ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ വളങ്ങളാണ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെ നോക്കാം. നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെടികൾ നടുന്ന സമയത്തും അല്ലാതെ നട്ട് കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോഴൊക്കെ നമുക്ക് ചെടികളിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചെടുത്തുള്ള 2-3 ചെടികളിൽ എങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിൽ വളം ചെയ്ത് കൊടുക്കാമെന്ന് നോക്കാം. ഇതൊക്കെ നമ്മുടെ മണി പ്ലാന്റിൻ്റെയും അതേപോലെ പോത്തോസിൻ്റെയൊക്കെ കളക്ഷൻസാണ്. അപ്പോൾ നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടി നമ്മൾ നിറയെ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടികളിൽ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ല വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഗോൾഡൻ മണി പ്ലാന്റും അതേപോലെ എൻജോയ് പോത്തോസ്, ഈ ഒരു കാണുന്ന വെറൈറ്റിയാണ് എൻജോയ് പോത്തോസ്. നമ്മുടെ ലീഫുകൾ നോക്കിയാൽ വൈറ്റും ഗ്രീനും കോമ്പിനേഷനാണ്. അതേപോലെ നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസ് ഇതേപോലെ ലൈറ്റ് യെല്ലോ കളറിലും ഗ്രീൻ കളറിലൊക്കെ ലീഫുകൾ ഒരുമിച്ച് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ചട്ടികളിൽ വെച്ച് കൊടുത്തതാണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിറയെ തൈകളൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അല്ലെ, നമ്മുടെ മാർബിൾ പോത്തോസാണ്. പോത്തോസിൻ്റെ നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇതും നിറയെ തൈകളൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നേരത്തെ കണ്ട വെറൈറ്റികൾ തന്നെ. ഈ ഒരു വെറൈറ്റിയാണ് നമ്മുടെ മഞ്ജുള വെറൈറ്റി എന്ന് പറയും. ലീഫുകളുടെ പ്രത്യേകതയാണ് ഓരോന്നിനും ഓരോ പേരാണുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഒരു വൈറ്റ് പോട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ നമുക്ക് പല രീതിയിൽ ആർച്ച് മോഡലിലൊക്കെ നമുക്ക് ഈ ചെടികൾ സെറ്റ് ചെയ്തെടുക്കാം. വള്ളികളാണ് പടർത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റിൽ നമുക്ക് കുറച്ച് വളം ചെയ്യാനുണ്ട്. അതെങ്ങനെ നോക്കാം. ഇത് നമ്മൾ enjoy pothos arch model set ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ ഇതിൽ വളം നമുക്ക് കുറച്ച് വളം ചേർക്കാനുണ്ട്. ചുവട്ടിൽ മണ്ണ് കുറവാണ്. അതിനുശേഷം കുറച്ച് വള്ളികളൊക്കെ ഒന്ന് ഇതിലേക്ക് തന്നെ പടർത്തി ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ഇപ്പം മണി പ്ലാന്റിനായാലും പോത്തോസിനായാലും നമ്മൾ വളങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓവർ വളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ മണ്ണും കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പൊട്ടി മിക്സാണ്. ഇതാണ് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ചുവട്ടിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ വള്ളികളുടെ മുകളിലേക്ക് അധികം ആവാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഓവർ വളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളികൾ ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. നമ്മൾ വള്ളി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം ചുവട്ടിൽ കുറച്ച് വളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളർന്നു വന്നിട്ടുള്ള വള്ളികളൊക്കെ ഇതിലേക്ക് പടർത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു മണി പ്ലാന്റിൻ്റെ ഈ ഒരു സെറ്റിംഗ് എന്ന് പറയുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള മണി പ്ലാന്റ് കളക്ഷൻസ്. പല വെറൈറ്റി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ വരെ നമുക്ക് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നേരത്തെ കണ്ട വെറൈറ്റികളൊക്കെ തന്നെയാണ്. ചെറിയ പോട്ടാകുന്ന സമയത്ത് ലീഫുകളൊന്ന് ചെറുതായിരിക്കും. നമ്മൾ നേരത്തെ കണ്ട മഞ്ജുള വെറൈറ്റിയാണ്. പാർഷ്യലായിട്ട് വെളിച്ചം കിട്ടുന്ന രീതി, അതായത് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള കുറഞ്ഞൊരു വെയിൽ മാത്രമേ ഈ ചെടികൾക്ക് കിട്ടുന്നുള്ളൂ. എന്നാലും നല്ല ഭംഗിയിൽ തന്നെ ചെടികൾ വളർന്നു വരുന്നുണ്ട്. സിൽവർ സാറ്റേൺ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ലീഫുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ എൻജോയ് പോത്തോസ് സെറാമിക് പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. ചെറിയ പോട്ടുകളിലൊക്കെ നമുക്ക് ഇതേ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നേരത്തെ കണ്ടതുപോലത്തെ നമ്മൾ ആർച്ച് മോഡലിൽ സെറ്റ് ചെയ്ത് വെച്ചത് ഇത് ഇൻഡോർ ആയിട്ട് വെച്ചതാണ്. ഇതിൽ നോക്കിയാൽ അറിയാം, നിറയെ തിക്കായിട്ട് ലീഫുകൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ. നമ്മൾ കണ്ടിട്ടുള്ളത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് കളക്ഷൻസാണ്. നമുക്ക് ഇൻഡോർ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ കുറച്ച് പോത്തോസ് വെറൈറ്റികളാണ്. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.